ഒരു തേങ്ങ കയ്യിൽ കിട്ടിയാൽ ആലപ്പുഴ തലവടി സ്വദേശി നൌഷാദിന്റെ മനസ്സിൽ ആദ്യം ഉദിക്കുന്ന ചിന്ത ഈ തേങ്ങ ഉപയോഗിച്ച് എന്ത് നിർമ്മിക്കാൻ സാധിക്കുമെന്നാണ്. അങ്ങനെ ഈ ക്രിസ്മസ് കാലത്ത് നൌഷാദ് ഒരു തീരുമാനമെടുത്തു. ഉണ്ണിയേശു പിറന്നു വീണ പുൽക്കൂട് തന്നെ നിർമ്മിച്ചേക്കാം.
അത് ഈ പ്ലാസ്റ്റിക് ഇത് മലിനീകരണം, അതാണ് മുഖ്യ പ്രശ്നം. രണ്ടാമത് ഇങ്ങനെയൊരു പുൽക്കൂട് ഉണ്ടാക്കാൻ തന്നെ കാരണം നമ്മുടെ കേരളത്തിൻ്റെ ഒരു തനിമ, പ്രത്യേകിച്ച് അതൊരു പുതിയൊരു അനുഭവ അനുഭവം തന്നെയാണ്.
മുളപൊട്ടിയ തേങ്ങയുടെ തൊണ്ടിന്റെ ഒരു ഭാഗം നിരപ്പാക്കി, അതിൽ ചകിരി കൊണ്ട് അടിത്തറ പാകി. ശേഷം ഉണ്ണിയേശുവിന്റെയും മാതാവിന്റെയും ഉൾപ്പെടെയുള്ള ശില്പങ്ങൾ ചകിരിയിൽ പൊതിഞ്ഞ് നിരത്തിവെച്ചു. മേഘങ്ങൾക്കിടയിൽ നിന്നും ഇറങ്ങിവരുന്ന മാലാഖയ്ക്ക് തൂവലുകൾ കൊണ്ട് ചിറക് നൽകി. പുൽക്കൂടിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കാൻ ലൈറ്റുകൾ കൊണ്ട് അലങ്കാരവും നൽകി. കൗതുക ശില്പനിർമ്മാണം തൊഴിലാക്കിയ നൌഷാദും മുഹമ്മദ് അലിയും ചേർന്ന് ഒരാഴ്ച കൊണ്ടാണ് പുൽക്കൂട് നിർമ്മിച്ചത്. ഇതിനകം തന്നെ അപൂർവ പുൽക്കൂട് ഇഷ്ടപ്പെട്ട വിദേശികൾ അയ്യായിരം രൂപ നൽകാമെന്ന് പറഞ്ഞെങ്കിലും വിട്ടുകൊടുക്കാൻ ഇരുവരും തയ്യാറായില്ല. വരും വർഷങ്ങളിൽ തേങ്ങാ പുൽക്കൂട് വിപണിയിലിറക്കാനും ആലോചനയുണ്ട്. ക്യാമറമാൻ സജിത്തിനൊപ്പം സിതാര സിദ്ധകുമാർ, Indiavision, ആലപ്പുഴ.